സ്വന്തം ജീവനും സ്വത്തും യു കെ ജനത സ്വയം സംരക്ഷിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മോഷണവും അക്രമവും അതുപോലെ കുതിച്ചുയർന്നു. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കവർച്ചാ കേസുകൾ തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. ദിവസേന അറുന്നൂറ് കേസുകളെങ്കിലും ഈ വിധത്തിൽ തെളിവില്ലാതെ അവസാനിക്കുന്നുവെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. ഇംഗ്ലണ്ടിലും വെയിൽസിലും റിപ്പോർട്ട് ചെയ്യുന്ന കവർച്ചാ കേസുകളുടെ എഴുപത്തിയാറ് ശതമാനമാണ് ഈ വിധത്തിൽ തുമ്പില്ലാതെ പോകുന്നത്. കേവലം ആറ് ശതമാനം മോഷണ കേസുകളിലാണ് പ്രതിയെ കോടതിയിൽ എത്തിക്കുന്നതിൽ കലാശിച്ചത്. ഹോം ഓഫീസ് കണക്കുകൾ പരിശോധിച്ചാൽ ലിബറൽ ഡെമോക്രാറ്റുകൾ നടത്തിയ അന്വേഷണത്തിലാണ് ഈ ദുരവസ്ഥ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മോഷണ കേസുകൾ തെളിയാതെ പോയി എന്നാണ് ഇവരുടെ കണ്ടെത്തൽ. മോഷണമോ കവർച്ചയോ നടന്ന എല്ലാ വീടുകളിലും ഓഫീസർമാർ എത്തുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പോലീസ് മേധാവികൾ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ വർഷാവർഷം നാല് ശതമാനം വീതം തെളിയിക്കാത്ത കേസുകളുടെ എണ്ണം ഏറുകയാണ് ചെയ്യുന്നത്. കുറ്റകൃത്യങ്ങൾ പരിഹരിക്കാൻ ബർഗ്ലറി റെസ്പോൺസ് ഗ്യാരണ്ടി പോലുള്ള സ്കീമുകൾ നടപ്പിലാക്കാനാണ് ലിബറൽ ഡെമോക്രാറ്റുകൾ ആവശ്യപ്പെടുന്നത്. സൗത്ത് യോർക്ക്ഷയർ സേനയാണ് ഏറ്റവും മോശം പ്രകടനം നടത്തുന്നത്. ഇവിടെ എൺപത്തിനാല് ശതമാനം കവർച്ചാ കേസുകളും തെളിവില്ലാതെ അവസാനിക്കുന്നു. എൺപത്തിരണ്ട് ശതമാനവും കേസ് പരിഹരിക്കാതെ സറേ രണ്ടാം സ്ഥാനത്താണ്. News desk Magnavision.